മാനന്തവാടിയിൽ നിന്നുള്ള എം എൽ എ ആയിട്ടുള്ള കേളുവിനെ മന്ത്രിയാക്കി. നോക്കൂ, നമ്മുടെ നാട്ടിൽ പട്ടികവർഗ സീറ്റുകൾ രണ്ടെണ്ണത്തിലുള്ള ഒരു സീറ്റാണ് മാനന്തവാടി. എത്രമാത്രം നീചമായ ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേളുവിന്റെ ആ മന്ത്രിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ഒരു പ്രാധാന്യം. കേളുവിന് മന്ത്രിസ്ഥാനം കൊടുത്തു, പക്ഷേ പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം കേളുവിന്റെ കയ്യിൽ എടുത്തു. പട്ടികവർഗക്കാരിയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി അവരോധിച്ച ഒരു രാഷ്ട്രീയ കാലാവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. പട്ടികവർഗക്കാരനായ ഒരാളെ മന്ത്രിയാക്കിയിട്ട് അയാളുടെ പ്രധാന വകുപ്പുകളെല്ലാം എടുത്തു മാറ്റിക്കളഞ്ഞു. അതൊക്കെ എം ബി രാജേഷിനും വാസവനും. എന്താ ഇതിനർത്ഥം? നീതി നിഷേധമാണ് കേളുവിനോട് കാണിച്ചിരിക്കുന്നത്. പട്ടികവർഗക്കാരോടുള്ള അങ്ങേയറ്റത്തെ അവഹേളനമാണ് ഇതിൽ കണ്ടിരിക്കുന്നത്. കേരളത്തിലെ മണ്ണിന്റെ മക്കൾക്ക് തമ്പ്രാക്കന്മാർ വെച്ചു കൊടുക്കുന്ന ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. പട്ടികജാതി ക്ഷേമം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ബാക്കി ദേവസ്വവും മറ്റ് വകുപ്പുകളെല്ലാം ഞങ്ങൾ തമ്പ്രാക്കന്മാർ നോക്കിക്കൊള്ളാം. സി പി ഐ എമ്മിന്റെ അധസ്ഥിത ജനവിഭാഗങ്ങളോടുള്ള, അടിസ്ഥാന ജനവിഭാഗങ്ങളോടുള്ള ഒരു നയസമീപനത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. രാധാകൃഷ്ണൻ കൈവശം വെച്ച എല്ലാ വകുപ്പുകളും കേളുവിന് തന്നെ കൊടുക്കണമെന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾ. ഭരണപരിചയം നോക്കിയിട്ടാണോ ഇപ്പോഴത്തെ മന്ത്രിമാർക്കെല്ലാം വകുപ്പ് കൊടുത്തത്? ഒരു കാൽ കാശിന്റെ ഭരണപരിചയം ഉണ്ടായിട്ടാണോ മരുമകന് പൊതുമരാമത്ത് വകുപ്പും ടൂറിസവും കൊടുത്തത്? ഇതിന് മറുപടി നിങ്ങൾ പറയണം മുഖ്യമന്ത്രി.